ഹായ് ഗായ്സ്, കഴിഞ്ഞ ഞായറാഴ്ച എടുത്ത വീഡിയോ ആണേ. ഉമ്മച്ചി നാട്ടിൽ നിന്ന് എത്തിയിട്ടുണ്ടായിരുന്നു, സുൽത്താൻ ബത്തേരിയിൽ നിന്ന്. അപ്പോൾ അച്ചും അമലും ഉമ്മച്ചിനെ സോപ്പിട്ടിട്ട് ബേക്കറിയിൽ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഉമ്മച്ചി പറയുന്നുണ്ട് നമുക്കൊരു ജ്യൂസ് കുടിക്കാമെന്ന് പറഞ്ഞിട്ട് കയറിയതായിരുന്നു. പിന്നെ അതിന് ശേഷമാണ് നമ്മളുടെ വയനാട്ടിലത്തെ ഇഷ്യൂ ഒക്കെ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇത് പോസ്റ്റ് ചെയ്യാതെ എഡിറ്റ് ചെയ്യാതെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ജസ്റ്റ് ഫോണിൽ ഗാലറിയിൽ നോക്കിയ സമയത്താണ് ഇത് കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് എഡിറ്റ് ചെയ്യാമെന്ന്. ഉമ്മച്ചിൻ്റെ അവിടെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഉമ്മച്ചി നിൽക്കുന്നത് സുൽത്താൻ ബത്തേരി ടൗണിൽ തന്നെ ആയതുകൊണ്ട് അവിടെ വലിയ വിഷയമൊന്നുമില്ല. പക്ഷെ ഒരുപാട് ദുരിതാശ്വാസ ക്യാമ്പുകൾ അവിടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ അടുത്തൊക്കെ ആയിട്ടാണ് കേട്ടോ ഞങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ വീടൊക്കെ ഉള്ളത്. അപ്പോൾ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടും സാധനം കിട്ടിയിട്ടില്ല കേട്ടോ. ഓർഡർ ചെയ്തത് അവിൽ മിൽക്കായിരുന്നു. ഇവരാദ്യം ജ്യൂസ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അവിൽ മിൽക്ക് കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ് അവിൽ മിൽക്കിന് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പം അമൽഷാൻ്റെ ക്ഷമയൊക്കെ നശിച്ചിട്ടുണ്ട്. കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി നോക്കുന്നുണ്ട്. ലാസ്റ്റ് ഉമ്മച്ചിയും ഒക്കെ പറയുന്നുണ്ട് കേട്ടോ ഒന്ന് വേഗം ആവണമെന്ന്. കാരണം ഇത് കഴിഞ്ഞിട്ട് നേരെ ഉമ്മച്ചിക്ക് വീട്ടിൽ പോകാനുണ്ട്, സുൽത്താൻ ബത്തേരി തന്നെ പോവുകയാണ്. അപ്പോൾ നേരത്തെ ബസ് കിട്ടിക്കഴിഞ്ഞാലാണ് പോകാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ പിന്നെ 12 o'clock Kozhikode നിന്ന് ബസ് എന്ന് പറഞ്ഞിട്ട് ഉമ്മച്ചി ടെൻഷൻ ആവുന്നുണ്ട്. എന്നിട്ട് ഇനി അച്ചുവിൻ്റെ ക്യാമറ എടുക്കലാണ് കേട്ടോ. അച്ചു പറയുന്നുണ്ട് ഞാൻ ആ കടക്കാരെ ഒന്ന് വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അച്ചു എടുക്കുന്ന ഭാഗമാണ് കേട്ടോ അത്. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അടുത്തുള്ള ബേക്കറീസ് ഒന്നും ഓപ്പൺ അല്ലാത്തതുകൊണ്ട് ഒരുപാട് തിരക്കുണ്ട് കേട്ടോ. പക്ഷേ കുറേ നേരമായി ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾ അടുത്തിരുന്നിരുന്ന ആളുകൾ ഓർഡർ ചെയ്തിട്ടും കിട്ടാതായപ്പോൾ തിരിച്ചു പോയി കേട്ടോ. അപ്പുറത്തിരുന്നിരുന്ന ആളുകൾ തിരിച്ചു പോയി അവർ കിട്ടാതായിട്ട്. അങ്ങനെ ലാസ്റ്റ് കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ഉമ്മച്ചിക്ക് ഭ്രാന്തായി. അങ്ങനെ ലാസ്റ്റ് അവിൽ മിൽക്ക് എത്തി. അമൽഷാൻ കുറേ കഥ പറഞ്ഞ് നമുക്ക് ഇവിടുന്ന് പോയാലോ എന്ന്. പക്ഷെ വേറെ തൊട്ടടുത്തൊന്നും ബേക്കറി ഇല്ലാത്തതുകൊണ്ടാണ് അവിടെ ഇരുന്നത്. അങ്ങനെ അവിൽ മിൽക്ക് എത്തിയിട്ടുണ്ട്. അവിൽ മിൽക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കി. സത്യം പറയാലോ ഒരു ടേസ്റ്റും ഇല്ല കേട്ടോ അവിൽ മിൽക്ക്. ഒരു ഷാർജ ജ്യൂസ് അടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതിലെന്തൊക്കെയോ ഇട്ട് തന്ന പോയായിരുന്നു. ഷാർജയുടെ സെയിം ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതും ബൂസ്റ്റൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. ബൂസ്റ്റ് ഇട്ടിട്ട് അടിച്ചിട്ടുള്ള ഷാർജയിൽ ബൂസ്റ്റ് മുകളിലിടുമല്ലോ, അത് ബാക്കി വന്നത് എടുത്തു വെച്ചതാണോ എന്ന് വരെ ഡൗട്ട് അടിച്ചു. ഇനി അയാൾക്ക് ഉണ്ടാക്കാൻ അറിയാത്ത പ്രോബ്ലം ആയിരിക്കാം മേ ബി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ആ ഷാർജ അവിടെ വെച്ചിട്ട് കഴിച്ചിട്ടില്ല, അവിടെ വെച്ചിട്ട് കുറച്ച് ബേക്കറീസ് വാങ്ങിച്ചിട്ട് പോവുകയാണേ. കാരണം കഴിക്കാനായിട്ട് പറ്റുന്നില്ല, ഭയങ്കര പഴത്തിൻ്റെ കറ കുത്തുന്ന പോലെയും പിന്നെ അതുപോലെ ബൂസ്റ്റിൻ്റെ ചൊയ അങ്ങനെയായിട്ട് ഒരു പഴകിയ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. വെറുതെ ക്യാഷ് കളഞ്ഞു എന്ന് പറയാം. ലാസ്റ്റ് ഞങ്ങൾ നല്ല മഴയായി നടന്നിട്ടാണ് കേട്ടോ വന്നത്. കുറേ മുന്നേ നടന്നിട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ കുറേ കാലമായി നടക്കാറില്ല. അപ്പം അച്ചു ഉഷാറായിട്ട് നടക്കുകയാണ് കേട്ടോ. നല്ല മഴയുണ്ട്. ഇത് നാളെ സ്കൂളിൽ പോകണല്ലോ എന്ന് പറഞ്ഞിട്ടാണ് നടക്കുന്നത്. പിന്നെ ഇതിന് ശേഷമാണ് മൺഡേ സ്കൂൾ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഈ വയനാടുള്ള ഈ പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ സേഫാണെന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ മഴ ഉണ്ട് ഇവിടെ, പക്ഷേ അത്രത്തോളം ബുദ്ധിമുട്ടില്ല നമുക്കൊന്നും. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക.